നാം ഇന്ന് പറയാൻ പോകുന്നത് അയ്യാമുൽ ബീളിന്റെ നോമ്പുമായി ബന്ധപ്പെട്ടാണ്. എന്നാണ് അയ്യാമുൽ ബീളിന്റെ നോമ്പുകൾ നാം നോൽക്കേണ്ടത്, അതുപോലെ തന്നെ അതിന്റെ നിയ്യത്ത്, അതിന്റെ മഹത്വം, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അയ്യാമുൽ ബീളിന്റെ നോമ്പുകൾ വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ പവിത്രതയുള്ള, ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നോമ്പുകളാണ്. എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലെ നോമ്പുകൾക്കാണ് അയ്യാമുൽ ബീളിന്റെ നോമ്പ് എന്ന് പറയുന്നത്. അത് പ്രത്യേകം സുന്നത്തുണ്ട്. ഒരുപാട് പ്രതിഫലം നമുക്കതുകൊണ്ട് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. ഹിജ്റ കലണ്ടർ നിങ്ങൾക്കറിയാമല്ലോ, പന്ത്രണ്ട് മാസങ്ങളാണ്. മുഹറം, സഫർ എന്നിങ്ങനെ തുടങ്ങി പന്ത്രണ്ട് മാസങ്ങളാണ്. ഈ അറബി മാസങ്ങളിലെ മുഴുവനും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ പ്രത്യേകമായി നോമ്പ് നോൽക്കുന്നതിനാണ് അയ്യാമുൽ ബീളിന്റെ നോമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തെ നോമ്പെടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള, ആരെയും പ്രയാസപ്പെടുത്താത്ത, ആരെയും ബുദ്ധിമുട്ടാക്കാത്ത മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. റംസാൻ മാസം നമുക്ക് നോമ്പെന്തായി? നിർബന്ധമാക്കപ്പെട്ടു. റംസാനിലെ ആ ഒരു മാസം നോമ്പ് നോൽക്കൽ എന്താണ്? നിർബന്ധമാണ്. അത് കാരണങ്ങൾ കൊണ്ടല്ലാതെ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല എന്നത് തന്നെയാണ്. പിന്നെ റംസാൻ കഴിഞ്ഞാൽ മറ്റു മാസങ്ങൾ നോമ്പെടുക്കൽ എന്താണ്? സുന്നത്തേ ഉള്ളൂ. അത് നോമ്പെടുത്താൽ നമുക്ക് വലിയ പ്രതിഫലം കിട്ടും, പക്ഷെ നോമ്പെടുക്കൽ നിർബന്ധമില്ല. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. വർഷം മുഴുവൻ നോമ്പെടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ വേദനിപ്പിക്കുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ ശരീരത്തെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്നാണ് വർഷം മുഴുവൻ നോമ്പെടുത്തുകൊണ്ട്. പക്ഷേ ഒരു മാസത്തിലൊക്കെ മൂന്ന് ദിവസമൊക്കെ നോമ്പെടുക്കുന്നത് നല്ലതാണ്, സുന്നത്താണ്. അത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ കരസ്ഥമാക്കാൻ കഴിയും. പലവിധ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ, പലവിധ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണമേകാൻ ആ സുന്നത്ത് നോമ്പുകൾ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് മാസത്തിൽ മൂന്ന് ദിവസമൊക്കെ നോമ്പെടുക്കുന്നത് വലിയ മഹത്വമുണ്ട്. എല്ലാ മാസങ്ങളിലെയും മൂന്ന് ദിവസം, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് അയ്യാമുൽ ബീദിന്റെ നോമ്പുകളാണ്. ആ അയ്യാമുൽ ബീദിന്റെ നോമ്പിന് ഒരു നോമ്പിന് പത്ത് വീതം പ്രതിഫലം ലഭിക്കുമെന്നാണ്. അങ്ങനെ ഓരോ നോമ്പിനും പത്ത് വീതം പ്രതിഫലം ലഭിക്കും. അങ്ങനെ എല്ലാ മാസവും അയ്യാമുൽ ബീദിന്റെ നോമ്പുകൾ നമ്മൾ നിലനിർത്തിയാൽ എന്താകാൻ പറ്റും? ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അത് വലിയ മഹത്വമല്ലേ, വലിയ പുണ്യമല്ലേ?
അപ്പോ അയ്യാമുൽ ബീദ് അല്ലാത്ത മറ്റു സുന്നത്ത് നോമ്പുകളുമുണ്ട്. ദുൽഹിജ അറഫ നോമ്പ്, ദുൽഹിജ മാസത്തിലെ അറഫ നോമ്പ്, അതുപോലെ തന്നെ മുഹറം ഒൻപത് പത്ത് നോമ്പ്, അതുപോലെ തന്നെ മറ്റു സുന്നത്ത് നോമ്പുകളൊക്കെ ഉണ്ട്. അപ്പോ ഈ അയ്യാമുൽ ബീദിന്റെ നോമ്പുകൾ കൃത്യമായിട്ട് നിലനിർത്താൻ ശ്രമിക്കുക. അയ്യാമുൽ ബീദിന്റെ നോമ്പ് ദുൽഹിജ മാസത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. ദുൽഹിജ പതിമൂന്നിന് അയ്യാമു തശ്രീഖിന്റെ ദിനമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ദിനത്തിൽ നോമ്പെടുക്കാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യുക, ഫുഖാക്കൾ വ്യക്തമായിട്ട് ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോ പതിമൂന്ന് ഒഴിവാക്കി പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ നോമ്പെടുക്കാവുന്നതാണ് എന്ന് ഫുഖാക്കൾ വ്യക്തമായി ചർച്ച ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയ്യാമുൽ ബീദിന്റെ നോമ്പ് പരമാവധി എല്ലാവരും നിലനിർത്താൻ ശ്രമിക്കുക. ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം എല്ലാ മാസവും ഇങ്ങനെ മൂന്ന് ദിവസം നോമ്പെടുത്താൽ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണമുണ്ട്. ഹബീബായ തങ്ങൾ തന്നെ പഠിപ്പിച്ചത് സൂമു തസിഹു എന്നാണല്ലോ, നോമ്പെടുക്കുവിൻ ആരോഗ്യമുള്ളവരാവുകിൻ എന്ന്. അപ്പോൾ നോമ്പെടുക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, നമുക്ക് ആരോഗ്യം നിലനിർത്താനൊക്കെ അത് ഉപകാരമാണ്. നമ്മുടെ ശരീരത്തിലെ ഫാറ്റിന്റെ അളവ്, കൊളസ്ട്രോളിന്റെ അളവൊക്കെ കുറച്ച് നമ്മുടെ ശരീരത്തെ നല്ല യങ്ങായി നിലനിർത്താൻ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ നല്ല ഊർജ്ജസ്വലമായി നിലനിർത്താനൊക്കെ നോമ്പ് ഏറെ ഉപകാരമാണ്. അതിന് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊക്കെ ഉണ്ട്. അതൊന്നും ഉദ്ധരിക്കാൻ സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് പറയാത്തത്. അപ്പോ അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ നിയ്യത്ത് എന്താണ്? നിയ്യത്ത് നമ്മൾ കരുതേണ്ടത് നാളത്തെ അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. നാളത്തെ അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് എന്ത് ചെയ്താൽ മതി? നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോ ഇങ്ങനെ നിയ്യത്ത് വെച്ചാലും മതി. ഇനി അതിന്റെ അറബിയോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെയും കരുതാം, മലയാളത്തിൽ വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് റമദാൻ മാസത്തിൽ ഫർദ് നോമ്പെങ്ങാനും ഖളാ ആയി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഈ അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ കൂടെ എന്ത് ചെയ്യാം? അത് വീണ്ടെടുക്കാവുന്നതാണ്. അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ കൂടെ എന്ത് ചെയ്യാം? ആ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയി പോയ, റമദാൻക്ക് ഖളാ ആയി പോയ നിർബന്ധമായ നോമ്പ് എന്ത് ചെയ്യാം? അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ കൂടെ വീണ്ടെടുക്കാവുന്നതാണ്. അപ്പോ നാളത്തെ സുന്നത്തായ അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുന്നതോടുകൂടെ എന്ത് ചെയ്യാം? നഷ്ടപ്പെട്ടു പോയ ഫർള് നോമ്പിനെയും കൂടെ ഞാൻ നോറ്റു വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യാം? നിയ്യത്ത് കൂടെ ഉൾപ്പെടുത്തുക. റമദാൻക്ക് നഷ്ടപ്പെട്ടു പോയ ആ നോമ്പിനെയും കൂടെ ഞാൻ നോറ്റു വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യാം? നിയ്യത്ത് ഇതിന്റെ കൂടെ ആഡ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഒരു സുന്നത്തായ നോമ്പിന്റെ കൂടെ ഫർളായ നോമ്പ് നോറ്റു വീട്ടാവുന്നതാണ്. അതുപോലെ തന്നെ നേർച്ചയാക്കിയ നോമ്പ്, നേർച്ചയാക്കിയാൽ അത് ഫർള ഫർള് പോലെയായല്ലോ നോമ്പ്. അതുകൊണ്ട് തന്നെ നേർച്ചയാക്കിയ നോമ്പും ഈ അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ കൂടെ നോറ്റു വീട്ടാവുന്നതാണ്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അയ്യാമുൽ ബീദിന്റെ നോമ്പുകൾ എല്ലാ അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ നോമ്പുകൾ നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു വന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.